വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Gold yoga centre അരിക്കാഞ്ചിറയുടെ മൂന്നാമത് വാർഷികം അരിക്കാഞ്ചിറ ഗോൾഡ് ഗ്രൗണ്ടിൽ ടർഫ് സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ചു. വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഏതൊരു പ്രായത്തിലുള്ള ആളുകൾക്കും യോഗ ചെയ്യാമെന്ന് ഹരിതയോഗ സെന്റർ ഉടമ ഹരീഷ് കുമാർ യോഗ സന്ദേശമായി പറഞ്ഞു. സലീം യാസിർ, വിനീഷ് എന്നിവർ നേതൃത്വം നൽകി. പരിശീലകൻ അദ്വൈതിന്റെ വിസ്മയിപ്പിക്കുന്ന യോഗാഭ്യാസ പ്രകടനങ്ങൾ ചടങ്ങിന് മാറ്റുകൂട്ടി. അബൂബക്കർ സ്വാഗതവും സുശീലൻ നന്ദിയും പറഞ്ഞു.
ഒരു ആയോധന അല്ലെങ്കിൽ ഒരു ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കല അദ്ദേഹത്തിൻ്റെ അടുത്ത് ഉണ്ട് എന്ന് നമുക്കാർക്കും അറിയില്ലായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് യോഗ ട്രെയിനിങ് ഒക്കെ നടത്തിയിരുന്ന ആളാണ് എന്ന് മനസ്സിലായി. പിന്നീട് ആ പയ്യന് ജോലി ആവശ്യാർത്ഥം ഇവിടുന്ന് പോയി ഈ ദൗത്യം സലീമാക്ക ഏറ്റെടുക്കുകയുണ്ട്. അത് ഇത്രത്തോളം അതൊരു വലിയ ഡെവലപ്മെന്റ് ആയിക്കണ് എന്നുള്ളത് ഇപ്പോൾ ഇവിടെ വന്നപ്പോഴാണ്. അന്ന് സലീമാക്കാൻ്റെ ക്ലാസ്സിൽ ഞാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നീട് അവിടുന്ന് ഓരോ തിരക്ക് കാരണം പങ്കെടുക്കാൻ പറ്റാതായി. അന്നുണ്ടായിരുന്ന ഏറെക്കുറെ ആളുകൾ ഇന്നും ഈ ട്രെയിനിങ്ങിന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം അതിലേറെ ആളുകൾ, അന്നത്തേക്കാൾ ഏറെ ആളുകൾ ഇന്നിപ്പോൾ ഇതിനകത്ത് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
Vettam news, Paravanna.